പ്രവിത്താനം സെയിന്റ് അഗസ്റ്റിൻസ് ഫൊറോന ദേവാലയത്തിൽ വിശുദ്ധ മിഖായേൽ റെസ് മാലാഖയുടെയും വിശുദ്ധ അഗസ്തിനോസിന്റെയും ദർശന തിരുനാൾ നവംബർ പതിനാല് മുതൽ പതിനേഴ് വരെ നടക്കുമെന്ന് അധികൃതർ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിശുദ്ധന്റെ തിരുനാളിന് നേതൃത്വം നൽകുന്നത് ഓരോ വർഷവും തിരഞ്ഞെടുക്കപ്പെടുന്ന പതിനെട്ട് അംഗങ്ങൾ ചേർന്ന ദർശന സമൂഹമാണ്. നവംബർ പതിനാല് മുതൽ പതിനേഴ് വരെയാണ് തിരുനാൾ. നവംബർ പതിനഞ്ചിന് രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന, നാല് മുപ്പതിന് വാഴ്ച, തുടർന്ന് തിരുനാൾ കൊടിയേറ്റ്, അഞ്ചു മണിക്ക് ആഘോഷമായ വിശുദ്ധ കുർബാന. പാലാ രൂപത chancellor reverend father Joseph Kuttiyankal. November പതിനാറാം തീയതി ശനിയാഴ്ച അഞ്ചു മുപ്പതിന് വിശുദ്ധ കുർബാന, ആറ് പതിനഞ്ചിന് പ്രസുദേന്തി വാഴ്ച, ആറ് മുപ്പതിന് ആഘോഷമായ വിശുദ്ധ കുർബാന, മൂന്ന് മണിക്ക് ചെണ്ടമേളം ബാൻഡുമേളം, നാല് മണിക്ക് ആഘോഷമായ വിശുദ്ധ കുർബാന ഫാദർ മാത്യു കതളക്കാട്ടിൽ, അഞ്ചു പതിനഞ്ചിന് പ്രദക്ഷിണം. പ്രവിത്താനം ടൗൺ തിരുഹൃദയ കപ്പേളയിൽ നിന്നും ചെറുപുഷ്പം കപ്പേളയിൽ നിന്നും ആരംഭിക്കുന്ന പ്രദക്ഷിണ സംഗമം ആറ് പതിനഞ്ചിന് ഹയർ സെക്കൻഡറി സ്കൂൾ ജംഗ്ഷനിലെത്തും. തുടർന്ന് ആറ് നാൽപ്പത്തിയഞ്ചിന് വേസ്പര ഫാദർ ജോസ് കുഴിഞ്ഞാലിൽ. തുടർന്ന് പള്ളിക്ക് ചുറ്റും പ്രദക്ഷിണം. എട്ട് പതിനഞ്ചിന് കപ്ലോൻ വാഴ്ച, എട്ട് നാൽപ്പത്തഞ്ചിന് മേള സംഗമം. നവംബർ പതിനാറ് ഞായറാഴ്ച പ്രധാന തിരുനാൾ. അഞ്ച് മുപ്പതിന് ആഘോഷമായ വിശുദ്ധ കുർബാന, ഏഴ് മണിക്ക് ആഘോഷമായ വിശുദ്ധ കുർബാന ഡോക്ടർ തോമസ് വടക്കേൽ നയിക്കും. എട്ട് മുപ്പതിന് ചെണ്ടമേളം ബാൻഡ് മേളം, ഒൻപത് മുപ്പതിന് ആഘോഷമായ തിരുനാൾ റാസ കുർബാന ഫാദർ സ്കറിയ മലമാക്കൽ നയിക്കും. ഫാദർ കുര്യാക്കോസ് വട്ടമുകളേൽ, ഫാദർ ജോസഫ് പുരയിടത്തിൽ, ഫാദർ ആശിഷ് കീരഞ്ചിറ. തിരുനാൾ സന്ദേശം ഫാദർ ജോർജ് പുല്ലുകാലായിൽ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പ്രദക്ഷിണം. വൈകിട്ട് അഞ്ചു മണിക്ക് ആഘോഷമായ വിശുദ്ധ കുർബാന ഫാദർ തോമസ് വടക്കേക്കുന്നേൽ. ആറ് മുപ്പതിന് സ്വാദിഷ്ട സമ്പൂർണ്ണ സംഗീത വിരുന്ന് ഗാനമേള പാലാ കമ്മ്യൂണിക്കേഷൻ നയിക്കുന്നു. സുപ്രസിദ്ധ പിന്നണി ഗായിക ദുർഗാ വിശ്വനാഥ് പങ്കെടുക്കുന്നുണ്ട്. നവംബർ പതിനേഴാം തീയതി ആറ് മണിക്ക് പരേതരായ ഇടവകാംഗങ്ങൾക്ക് വേണ്ടി വിശുദ്ധ കുർബാന ഒപ്പീസ് ഫാദർ ജോർജ് വേളുപ്പറമ്പിൽ നയിക്കും. പ്രധാന തിരുനാൾ കർമ്മങ്ങൾക്ക് ഫാദർ ജോർജ് വേളുപ്പറമ്പിൽ, ഫാദർ ആൻഡു കൊല്ലിയിൽ, കൈക്കാരന്മാരായ ജോണി പൈക്കാട്ട്, ജിമ്മി ചന്ദ്രൻകുന്നേൽ, മാത്യു പുതിയിടം, ജോഫ് വെള്ളിയപ്പള്ളിൽ എന്നിവർ നേതൃത്വം നൽകും. പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റുമാരായ സജി എസ് തെക്കേൽ, ബാലു മണിയമ്മിക്കൽ, തോമസ് ചെറിയമാക്കൽ, മാത്യു അരീക്കൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
പ്രവിത്താനം സെന്റ് അഗസ്റ്റിൻ ഫൊറോന പള്ളിയിൽ വിശുദ്ധ ആഗസ്തിനോസിന്റെയും വിശുദ്ധ മിഖായേൽ റേസ് മാലാഖയുടെയും ദർശന തിരുനാൾ പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ നടത്തപ്പെടുകയാണ്. തിരുനാളിന്റെ പ്രധാനമായ കാര്യങ്ങൾ നടത്തുന്നത് പതിനെട്ട് പ്രസേന്തിമാരാണ്. അതിന് മുന്നോടിയായിട്ട് നവനാൾ നൊവേനകൾ നടക്കുന്നുണ്ടായിരുന്നു. ഇന്നുകൊണ്ടത് പര്യവസാനിക്കുകയാണ്. ഏകദേശം ഇടവകയിലെ നാനൂറോളം കുടുംബാംഗങ്ങൾ അതിനകത്ത് പങ്കാളികളായിട്ടുണ്ട്.
ഐഫോർയു ന്യൂസ്, പാലാ.